Thiruvalla യിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ UDF സ്ഥാനാർത്ഥിയെ CPIM ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. Pulikeezhu block panchayat Podiyadi division U D F സ്ഥാനാർത്ഥി ആശമോൾ ടി എസ് ആണ് പരാതിയുമായി രംഗത്ത് വന്നത്. മത്സരിച്ചാൽ താൽക്കാലിക ജോലി തെറിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നാണ് ആശ പറയുന്നത്.
ഇപ്പം ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ കീഴിൽ, അതായത് ഞാൻ വാർഡ് ആറിൻ്റെ എ ഡി എസ് അംഗമാണ്, അതിൻ്റെ പ്രസിഡൻറ്റും കൂടാണ്. ഇപ്പം എനിക്ക് ഞാൻ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടാണ്. അവിടുന്ന് ഇപ്പം ഭയങ്കരമായിട്ട് എന്നാ ഒരു പ്രഷർ എനിക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഇതിൽ മത്സരിച്ചാൽ എൻ്റെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യും. എന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു ഇരുപത്തെട്ട് പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ ടെൻഡർ ഇടുമെന്നാണ് എല്ലാവരെയും അറിയിച്ചേക്കുന്നത്. അതെനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഞാൻ കാരണം അവരുടെ എല്ലാവരുടെയും അന്നം മുട്ടുമെന്നാണ് എല്ലാവരും എനിക്ക് വോയിസ് മെസ്സേജും എന്നെ വിളിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഞാനതിൽ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. എനിക്കിതിൽ മത്സരിക്കാനായിട്ടുള്ള അവകാശം ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഗോകുൽനാഥ് വിവരങ്ങളുമായി. ഗോകുൽ, ഇപ്പോൾ ഭീഷണിയായി ആരുടെ ഭാഗത്താണ് ആ ഭീഷണി സന്ദേശം വന്നത്? CPIM ഭീഷണിപ്പെടുത്തുന്നു പറയുമ്പോൾ ഒരു നേതാവിന്റെ പേര് പറയുന്നുണ്ടോ?
CPIM നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പരാതി ഉള്ളതെന്നുള്ളതാണ്. ആർ സനൽകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തന്നെയാണ് ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയതിന് പിന്നാലെയാണ് CPIM പ്രാദേശിക നേതാക്കൾ ഒന്നടക്കം മാനസിക പീഡനം തുടരുന്നതായി പരാതിയുമായി UDF വനിതാ സ്ഥാനാർത്ഥി എത്തുന്നത്. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിലെ പൊടിയാടി ഡിവിഷനിൽ നിന്നും UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ആശമോൾ ടി എസിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. തന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് മുതൽ ആറാം വാർഡിലെ സി ഡി എസ് പ്രസിഡന്റ് കൂടിയായ തനിക്ക് മേൽ മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നതിന് CPIM വനിതാ നേതാക്കളടക്കം ഭീഷണിയും സമ്മർദ്ദവും ചെലുത്തുകയാണെന്നുള്ളതാണ് ആശയുടെ പരാതി. Pulikeezhu Travancore sugars and chemicals, അതായത് ജവാൻ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. ഈ ആശ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന സി ഡി എസ് അംഗങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലെ താൽക്കാലിക ജീവനക്കാരാണ്. ആശ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും തൊഴിലിനെ അത് ബാധിക്കും എന്നുള്ള തരത്തിലേക്ക് തന്നെ CPIM നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് ഈ ഇരുപത്തിയെട്ട് അംഗങ്ങൾ പിന്നീട് ആശയോട് പിൻവലി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് മാനസികമായി സമ്മർദ്ദം ചെലുത്തുന്നതിന്റെയും ചില ഓഡിയോ സന്ദേശങ്ങൾ കൂടി നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ഓഡിയോ സന്ദേശം നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അതിലേക്ക് കൂടി പോവാം.
ഏതായാലും.
എൻ്റെ ആശയ ദൈവത്തെ വിചാരിച്ച് അങ്ങനെ ഒരു ചതി ചെയ്യരുതേ. ഒരുപാട് പ്രതീക്ഷിച്ച് ഞങ്ങൾ വന്നാ, ഇത് പ്രതീക്ഷിച്ചാ ജീവിക്കുന്നേ തന്നെ. ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
ചേച്ചി, രാജി ചേച്ചി പറഞ്ഞതുപോലെ ഇന്ന് മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞു, ഇരുപത്തി നിങ്ങളുടെ ഇരുപത്തേഴ് പേരുടെയും ജോലി പോകും, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ.
ആശേ, ഇരുപത്തേഴ് പെണ്ണുങ്ങളുടെയും ജോലിയെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ആശ ഒരു ശരിയായ തീരുമാനമെടുക്കണം. ഇതിന് ഞങ്ങൾക്ക് ജോലി വേണം.
ആശ ഇതിന് നല്ലൊരു തീരുമാനമെടുത്ത് ഞങ്ങളെ ഇതിൽ നിന്ന് കരകയറ്റണം.
ഏഴ് പേരുടെ ജോലി പോകുന്ന കാര്യമാണ് ഇത്. പക്ഷേ എന്തായാലും നല്ലൊരു തീരുമാനം എടുക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി വേണം. കാരണം എൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. ഈ ജോലി ഉണ്ടായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തന്നെ. അപ്പം നം എന്തെങ്കിലും ഒരു തീരുമാനം, നല്ല തീരുമാനം എടുക്കണം എല്ലാവർക്കും കൂടെ വേണ്ടി.
ആശ വർഷങ്ങളായി ആഗ്രഹിച്ച് പ്രാർത്ഥനയും നേർച്ചയും നടത്തിയാണ് ഈ ജോലി കിട്ടിയത്. ഈ ജോലി നഷ്ടപ്പെടുത്താൻ ഇടവരുത്തല്ലേ ആശ. എന്തേലും നല്ലൊരു തീരുമാനം ഇതിനെടുക്കണേ.
ഗോകുൽനാഥിലേക്ക്. ഗോകുൽ, എന്തൊരു സമ്മർദ്ദമാണ് സ്ഥാനാർത്ഥിക്ക് വന്നിരിക്കുന്നത്? UDF സ്ഥാനാർത്ഥിയായി ഒരു വനിത പത്രിക നൽകുമ്പോൾ അവർക്കെതിരെ ഭീഷണി സന്ദേശം വരുന്നു. അതോടൊപ്പം തന്നെ കൂടെ ജോലി ചെയ്യുന്നവർക്കും ആ ഭീഷണി, ജോലി നഷ്ടപ്പെടും എന്നുള്ള പേടിയിലാണ് അവരുടെയൊക്കെ പ്രതികരണം വരുന്നത്. എന്താണിപ്പോൾ ഇക്കാര്യത്തിൽ സ്ഥാനാർത്ഥി ആശ ചെയ്യാനിരിക്കുന്നത്?
സ്മൃതി, തീർച്ചയായും ഈ വലിയ മാനസിക സംഘർഷത്തിൽ കൂടെയാണ് ആശ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാമനിർദ്ദേശ പത്രിക നൽകിയ സമയത്ത് തന്നെ സി പി എമ്മിന്റെ വലിയ ഭീഷണി ഉണ്ടായിരുന്നു. താൽക്കാലിക ജോലിയാണ് ഇപ്പോൾ ജവാൻ മദ്യനിർമ്മാണ യൂണിറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആശയ്ക്കൊപ്പം ഇരുപത്തിയേഴ് പേർ കൂടെ ഇതേ താൽക്കാലിക ജോലി ചെയ്തു വരികയാണ്. അവരോടാണ് ഇപ്പോൾ സി പി എം പ്രാദേശിക നേതൃത്വം സമീപിച്ചുകൊണ്ട് ആശയെ പിന്മാറ്റാനുള്ള ശ്രമങ്ങളുമായി മുൻപോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഇവർ അയച്ചിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആശ മത്സരത്തിൽ നിന്ന് ഉറച്ചു നിന്നാൽ ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന യൂണിറ്റിനെ പൂർണ്ണമായും പിരിച്ചുവിടുമെന്നും പുതിയ നിയമനത്തിന് ശുപാർശ ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസമാണ് സി പി എം പ്രാദേശിക ജില്ലാ നേതാവും പ്രാദേശിക നേതാവും ഒക്കെയായ ട്രാവൻകൂർ ഷുഗേഴ്സിൽ എത്തി താൽക്കാലിക ജീവനക്കാരുടെ യോഗം വിളിച്ചു കൂട്ടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ യോഗം വിളിച്ചു കൂട്ടിയതിനു ശേഷമാണ് ഈ ജീവനക്കാരോട് ആശയോട് പിന്മാറാനായി എങ്ങനെയെങ്കിലും പിന്മാറണം, പിന്മാറിയില്ലെങ്കിൽ ഇരുപത്തിയെട്ട് പേരുടെയും താൽക്കാലിക ജോലി തെറിക്കുമെന്ന് പറയുകയും ചെയ്തത്. അങ്ങനെയാണ് വളരെ ഭീതിയിലാണ് ഇവർ ഇത്തരത്തിൽ ഈ ഓഡിയോ സന്ദേശം നൽകുകയും ചെയ്തത്. കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് പുതിയ ടെൻഡർ ഇടും എന്നതും വലിയൊരു ഭീഷണിയായിട്ട് ഭീഷണിയായി ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നത്. ഈ ആർ സനൽകുമാർ ജില്ലാ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയതെന്നുള്ളതാണ് ആശയുടെ പരാതിയിൽ വ്യക്തമായി പറയുന്നത്. വലിയ സമ്മർദ്ദത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ സമയത്ത് ആശ ഇപ്പോൾ ഇത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തന്റെ മാനസിക ബുദ്ധിമുട്ടും ദുരിതവും ഏത് തരത്തിലാണ് ഞാൻ താൻ കടന്നു പോകുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ
ഗോകുൽ ഗോകുൽ ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു? എന്താണ് അവർ പറയുന്നത്?
അത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നുള്ള തരത്തിലാണ് ഈ ആർ സനൽകുമാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ മറ്റാളുകൾ, അതായത് ഈ ഇരുപത്തിയെട്ട് പേരും പറയുന്നത് സി പി എം ജില്ലാ സെക്രട്ടറി അംഗം തന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഇവരെ യോഗം വിളിച്ചു, ആ യോഗത്തിൽ ഈ കാര്യങ്ങൾ ആരോപിച്ചിരുന്നു. ആശ മത്സരരംഗത്ത് നിന്ന് മാറിയില്ലെങ്കിൽ ഇരുപത്തിയെട്ട് പേരുടെയും താൽക്കാലിക ജോലി ക്യാൻസൽ ചെയ്യുകയും പുതിയ നിയമനത്തിന് ടെൻഡർ വിളിക്കുകയും ചെയ്യും ചെയ്യും എന്നുള്ള തരത്തിൽ ഭീഷണി ഉയർന്നിരുന്നതായിട്ടാണ് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഈ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ വലിയ ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല. ആശയ്ക്ക് പൊതുസമ്മതിയുണ്ട്, ജനസമ്മതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഭീതി സി പി എമ്മിന് ഇക്കാര്യത്തിലുള്ളതെന്നുള്ളതാണ്. അതേ തുടർന്നാണ് ഈ ഭീഷണിയും കാര്യങ്ങളും ഒക്കെയായി മുൻപോട്ട് വരികയും ചെയ്തതെന്നുള്ളതാണ്. എന്തായാലും.
കൺവീനർ.